ഇപ്പം പിണറായി വിജയൻ ആർക്കൊക്കെ അച്ഛനെ പോലെയാണ്? പി വി പി വി അൻവറിന്റെ അച്ഛനെ പോലെ.
പി വി അൻവറിന്റെ വാപ്പയായിരുന്നു, ഇപ്പൊ വാപ്പ വാപ്പയെ തട്ടിക്കളഞ്ഞു.
ആ ജലീൽ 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 ഇപ്പൊ ജലീലും ഈ ഇവിടെ ഹവാല പണം ഇടപാടും സ്വർണ്ണക്കടത്തും ഒക്കെ നടക്കുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ബ്രഹ്മ ബ്രഹ്മദത്ത ബ്രഹ്മ ബ്രഹ്മദത്തൻ ഭട്ടതിരിപ്പാടും ഒക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ സ്വർണ്ണക്കടത്തൊക്കെ നടത്തുന്നത്.
ഇനിയിപ്പോ ജലീൽ വാപ്പയായിട്ട് കൊണ്ട് നടക്കുന്നു. ജലീൽ ജലീൽ
അതുകൊണ്ട് തന്നെ ആയിരിക്കാം പറഞ്ഞത്. കാരണം
മതവിധി പുറപ്പെടുവിക്കണമെന്ന് ജലീൽ പറയുമ്പോൾ ജലീലിന്റെ ഉള്ളിലുള്ള മത കറക്റ്റ് ബോധം, അയാൾ അയാളിൽ എന്തുമാത്രം ജനാധിപത്യമുണ്ട്, എന്തുമാത്രം മതബോധമുണ്ട് നോക്കുമ്പോൾ അയാളുടെ മനസ്സിനകത്ത് ജനാധിപത്യം സീറോയും മതബോധം നൂറ്റിപ്പത്ത് ശതമാനമാണെന്ന് ആണെന്ന് തോന്നുന്നു.
അല്ല പറഞ്ഞെന്താണ്, ആ ഈ സമുദായത്തിൽ നിന്ന് ആരും ഹവാല പണ ഇടപാടുകളും സ്വർണ്ണക്കടത്തുകളുമായിട്ടൊക്കെ പോകരുത് എന്നുള്ള പുറപ്പെടുവിച്ചു.
അങ്ങനെയാണ് തന്നെയാണ്
ഇവരൊക്കെ എത്ര പുരോഗമിച്ചാലും എത്ര പുസ്തകങ്ങൾ എഴുതിയാലും ഏതൊക്കെ പദവികൾ വഹിച്ചാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്, ഇവരെയൊക്കെ അടക്കി ഭരിക്കുന്നത് മതചിന്ത തന്നെയാണ്. അവർക്ക് ഈ ആസനത്തിൽ സ്വർണം സ്വർണ്ണ ഖനി തന്നെ തുടങ്ങാം, ഒരു കുഴപ്പമില്ല, അത് പറയാൻ പാടില്ല.
അത് പറയാൻ പാടില്ല.
ഹവാലപ്പണം കടത്താം, അത് പറയാൻ പാടില്ല. എന്ത് കള്ളക്കടത്ത് നടത്താം, പിന്നെ മയക്കുമരുന്ന് കടത്ത് നടത്താം, എന്തും ചെയ്യാം, അത് പറയാൻ പാടില്ല. ഏറ്റവും കൂടുതൽ മദ്യം ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും അതിൻ്റെ കച്ചവടക്കാരന്മാരും ഈ സമുദായത്തിൽപ്പെട്ടവരാണ്. ഏറ്റവും കൂടുതൽ അബ്കാരികളുള്ളത് ഈ സമുദായത്തിൽ നിന്നാണ്. ഗോകുലം ഗോപാലൻ, മോഹൻദാസ്, ചൈന സുനിൽ.
അല്ല, അദ്ദേഹം ഗോകുല
ചേട്ടാ, എനിക്ക് ഒരു മതവിധി പുറപ്പെടുവിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആ എന്നൊന്നാണ് ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് തോന്നാണ് മതവിധി.
അല്ല, പെട്ടെന്ന് മതവിധി പുറപ്പെടുവിക്കാൻ ഞാനേ നമ്മുടെ നമ്മുടെ ജാതിയുടെ ഇതനുസരിച്ച്, നമ്മുടെ ഒരു സമുദായത്തിൻ്റെ ഇതനുസരിച്ച് എന്താണ് മദ്യം മദ്യം കൊടുക്കാൻ കുടിക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതിന് ഞാൻ മദ്യം വിഷമാണ്, മദ്യം മദ്യം ഉൽപ്പാദിക്കരുത്, വയ്ക്കരുത്, വലിക്കരുത്, വിൽക്കരുത്.
എന്തായാലും ഏറ്റവും കൂടുതൽ ആ ഉൽപ്പാദ മദ്യം ഉൽപ്പാദിപ്പിക്കരുത്, മദ്യം ഉണ്ടാക്കരുത്, അത് കൊടുക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അബ്കാരികളുള്ളത് ഈ സമുദായത്തിൽ നിന്നാണ്. ഗോകുലം ഗോപാലൻ, മോഹൻദാസ്, ചൈന സുനിൽ.
അല്ല, അദ്ദേഹം ഗോകുല ഗോകുലഗോപാല അബ്കാരിയല്ല, ഗോകുല ഗോപാല അബ്കാരിയല്ല, അബ്കാരിയല്ല.
ഏതാണ്? അല്ല, ഗോകുല ഗോകുലം ഗോപാലന്റെ എത്രയോ സ്റ്റാർ അല്ല എത്രയോ സ്റ്റാർ ഹോട്ടലുണ്ട്.
വെള്ളാപ്പള്ളിയെ പറഞ്ഞാൽ മതി.
ഈ സ്റ്റാർ ഹോട്ടലിലൊക്കെ മദ്യം വിളമ്പല്ലേ സ്റ്റാർ റേറ്റിംഗ് കിട്ടുള്ളൂ.
ആ ഉണ്ട് ഉണ്ട് ആ യെസ് യെസ് ഉണ്ട് ഉണ്ട് ഓക്കെ ഓക്കെ.
അതേപോലെ ഗോകുലം ഗോ വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ അതുപോലെ എന്താണ് ഒരുപാട് പേര്, ഒരുപാട് ഏഹ് ബിജു രമേശ്, ആ ബിജു രമേശ് ഉണ്ട്, പിന്നെ ബൈജു അമ്പലക്കര, അങ്ങനെ ഇവിടെയുള്ള പറ്റില്ല, യമഹ സുരേന്ദ്രൻ, യമഹ സുരേന്ദ്രൻ, ഇങ്ങനെ പോവും.
ബിജു രമേശ് അല്ലല്ല, എണ്ണം പറഞ്ഞാൽ പറ്റില്ല, നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മഹാസുരേന്ദ്രൻ ഇങ്ങനെ പോവും.
അപ്പം എന്തായാലും ഈ പറയുന്ന കുറ്റൂർ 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 ബാറ് കുറ്റൂർ ബാറ് ഇങ്ങനെ ഒരുപാട് പേരുണ്ട്.
അത് നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം, വടക്കോട്ട് ആ ആ
ഇവരെല്ലാവരും ഈ ഒരു സമുദായത്തിൽപ്പെടുന്നവരാണ്. കാരണം എന്താ എന്താണോ പറഞ്ഞിട്ടുള്ളത്
പിന്നെ പരവൂര്, പരവൂര് മൊത്തം കള്ളിൻ്റെ വ്യവസായമാണ്. കള്ള് ചെത്തലും കള്ള് കുടിക്കലും ഒക്കെയാണ് പരവൂര്.
കേന്ദ്ര പനൂര് ആ ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എനിക്കും ഒരു ആഗ്രഹം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു മതവിധി പുറപ്പെടുവിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ജാതി വിധിയോ സമുദായ വിധിയോ എന്തുകൊണ്ടാ പറയാം, അങ്ങനെ പുറപ്പെടുവിച്ചാൽ എന്ത് അല്ല പുറപ്പെടുവി ഞാനിത് എനിക്ക് തോന്നാൻ കാരണം എന്താണെന്നറിയോ?
അവിടെ ഉള്ളവരൊക്കെ ആ ആ അതാരാണ് പുറപ്പെടുവിക്കേണ്ടത്? ആ
പെട്ടെന്ന് തോന്നാൻ കാരണം ഇപ്പം ജലീൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങളുടെ സമുദായത്തിന്റെ ആള് പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇത് മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, വിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മദ്യം ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും അതിൻ്റെ കച്ചവടക്കാരന്മാരും ഈ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അതെന്താണ് എന്താണ് എന്താ എന്ത് പറഞ്ഞാലും അതിനെതിര് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത് മതവിധി പുറപ്പെടുവിക്കണമെന്ന് പാണക്കാട് തങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്.
ശരി, ശഹദലി ശഹദലി ശിഹാബ് തങ്ങൾ അല്ലേ പാലക്കാട്ട്?
ആ ആ ആ പറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞെന്താണ്, ആ ഈ സമുദായത്തിൽ നിന്ന് ആരും ഹവാല പണ ഇടപാടുകളും സ്വർണ്ണക്കടത്തുകളുമായിട്ടൊക്കെ പോകരുത് എന്നുള്ള വിധി പുറപ്പെടുവിച്ചു.
ആണെന്ന് തോന്നുന്നു അങ്ങനെയാണ് തന്നെ.
കാരണം ഇതില് ഈ ഇവിടെ ഹവാല പണ ഇടപാടും സ്വർണ്ണക്കടത്തും ഒക്കെ നടക്കുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ബ്രഹ്മ ബ്രഹ്മദത്ത ബ്രഹ്മ ബ്രഹ്മദത്തൻ ഭട്ടതിരിപ്പാടും ഒക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ സ്വർണ്ണക്കടത്തൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പറഞ്ഞത്. കാരണം എന്തെന്നറിയാമോ, കാരണം നമ്മൾ സമുദായത്തിലുള്ള ആരും ആ തെറ്റായ വഴിയിലേക്ക് പോകരുത്, ഹവാലപ്പണം കൈകൊണ്ടുപോലും തുടരുത്, സ്വർണത്തിന്റെ അടുത്തൂടെ പോലും പോകരുത് എന്ന്. കാരണം അവർ ഈ തെറ്റി അവർ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ മതവിധി പുറപ്പെടുവിക്കണമെന്നാണ് ഇപ്പൊ കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, എനിക്ക് കെ ടി ജലീൽ പറഞ്ഞതിൽ ഒന്ന് രണ്ട് സംശയങ്ങളുള്ളത്. ഒന്ന്, ഇപ്പം സുമേഷ് പറഞ്ഞതുപോലെ കെ ടി ജലീൽ മതവീതി പുറപ്പെടുവിക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സമുദായക്കാരാണ്, പ്രത്യേകിച്ച് മലപ്പുറത്തുകാരായ ഞങ്ങളുടെ സമുദായക്കാരാണ് ഈ ശിഹാബ് തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞാൽ മലപ്പുറത്തുകാർക്ക് വേണ്ടിയിട്ടാണ് ശിഹാബ് തങ്ങൾ ഇടപെടുന്നത്. പാണക്കാട് തങ്ങൾ ഇടപെടുന്നത് മലപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി. കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് അയാൾ, ഒരു മതത്തിൻ്റെ നേതാവല്ല. ഒരിടത്തും ഒരിടത്തും മത ആ ഒരു ഒരു ഇസ്ലാം മതത്തിൻ്റെ കേരളത്തിൻ്റെ തലതൊട്ടപ്പൻ എന്നുള്ള തരത്തിൽ നമ്മുടെ ഇറാനിലെ ഇയാൾ അയത്തുള്ള അലി ഖൊമേനിയെ പോലെ അല്ല.
അതെ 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 ലീഗിന്റെ നേതാവ് ഖുമേനി.
ഇറാനിലെ അയത്തുള്ള അലി ഖൊമേനി എന്ന് പറഞ്ഞാൽ ഇറാന്റെ മത നേതാവാണ്. അതുപോലെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ മത നേതാവല്ല ഈ പാണക്കാട് തങ്ങളെന്ന് പറയുന്നത്. ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന, ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ അയാളോട് മത പിന്നെ വിധി പുറപ്പെടുവിക്കണമെന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്നത് പിന്നെ ഒന്ന് ഞാൻ പറയുന്നത് ജലീൽ അടിയുറച്ച് പറഞ്ഞിരിക്കുന്നു, അതൊരു മതത്തിൻ്റെ പാർട്ടി തന്നെയാണ്, അത് മതേതരത്വ പാർട്ടിയല്ല, അതൊരു ഇസ്ലാം പാർട്ടി തന്നെയാണെന്ന് ജലീൽ ഒന്ന് സ്ഥാപിച്ചിരിക്കുന്നു. ഞാൻ ജലീലിൻ്റെ ഈ ഒരൊറ്റ പ്രസ്താവന ഞാൻ കണ്ടത് അതാണ്.
തീർച്ചയായിട്ടും.
ആ രണ്ട്, പിന്നെ ജലീൽ ഇത് പറയുമ്പോൾ ജലീൽ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? ഞാൻ എന്നെ വെടിവെച്ച് കൊന്നാലും ഞാൻ പിണറായി വിജയനെതിരായിട്ട് മിണ്ടില്ല, വെടിവെച്ച് കൊന്നാലും ഞാൻ സി പി എമ്മിനോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞാൽ ജലീൽ.
അല്ല, അവിടെ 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 ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ അത് ഓർമ്മിച്ച് വെച്ചോ അടുത്ത കാര്യം പറയാനായിട്ട്.
ആ
ഞാൻ അവിടെ മറന്നു പോകും. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമിയുടെ പ്രവർത്തകനായിരുന്നു.
ഞാൻ വേറെ ഇതാക്കണ്ട, ഞാൻ വെച്ചേക്കാം.
ആ സിമിയുടെ പ്രവർത്തകനായിരുന്നു അന്ന്.
ആ
സിമിക്ക് അനുകൂലമായിട്ട് ജലീൽ മീശ മുളയ്ക്കുന്ന പ്രായത്തിൽ നടത്തിയ പ്രസംഗങ്ങളൊക്കെ ഇന്നും യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. അവിടെ നിന്ന് നിലപാട് മാറ്റാൻ മാറ്റാമെങ്കിൽ ഏ ഇതിന്റെയൊക്കെ വാക്കിന് ആരെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോ?
ആ ഇനിയും മാറും. അല്ല, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ വെടിവെച്ച് കൊന്നാലും പിണറായി വിജയനെതിരെ എൻ്റെ അച്ഛനാണ് പ്രധാന, അച്ഛനെ പോലെയാണ്, അച്ഛൻ എന്നാൽ പറയാൻ പറ്റില്ലല്ലോ, അച്ഛനെ പോലെയാണ്, വാപ്പയെ പോലെയാണ്.
അല്ല, ഇത് ഇതുപോലെ വേറെ കാര്യം കൂടി, ഒരു കാര്യം കൂടി, അതായത് ഇപ്പം പിണറായി വിജയൻ ആർക്കൊക്കെ അച്ഛനെ പോലെയാണ്? P V P V അൻവറിന്റെ അച്ഛനെ പോലെ.
P V അൻവറിന്റെ വാപ്പയായിരുന്നു, ഇപ്പൊ വാപ്പ വാപ്പയെ തട്ടിക്കളഞ്ഞു.
ആ ജലീൽ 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 ഇപ്പൊ ജലീലും തട്ടിക്കളയാൻ സമയമായി.
ഇനിയിപ്പോ ജലീൽ വാപ്പയായിട്ട് കൊണ്ട് നടക്കുന്നു. ജലീൽ ജലീൽ ഇത്തിരി ഇത്തിരി കഴിയുമ്പോഴേ വാപ്പയല്ല ഇയാളെ അതെന്ന് പറയും.
ആ
അപ്പൊ എന്തായാലും വാപ്പയായിട്ട് ഇപ്പൊ കണ്ടിരിക്കുന്നത് സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് എൻ്റെ വാപ്പ പോലെയാണ് എനിക്ക് പിണറായി വിജയൻ എന്ന് പറയുമ്പോഴും ആ വാപ്പയേക്കാൾ വലിയ സ്ഥാനം എന്നാൽ പിണറായി വിജയൻ പിന്നെ പറയണം, കേരളത്തിലെ ജനങ്ങളോട് പറയണം ഇവിടെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയണം എന്ന് ജലീൽ പറഞ്ഞില്ലല്ലോ.
ആ
കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അയാൾ. അപ്പം കേരളത്തിലെ ജനങ്ങളെ കേരളത്തെ നാണിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തരുത് എന്ന് പിണറായി വിജയൻ കുറച്ചും കൂടെ അണി പാർട്ടി അണികളോട് ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങളോട് പറയണമെന്ന് ജലീൽ പറഞ്ഞില്ല. അപ്പോൾ കാരണം മത വിധി പുറപ്പെടുവിക്കണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞു വന്നത് ഈ എവിടെ നിൽക്കുന്നു, സി പി എമ്മിനകത്ത് നിൽക്കുന്ന ആളാണ്. സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് ഒരു താൻ എതിർക്കുന്ന താൻ എതിർത്തിറങ്ങിപ്പോന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്, താങ്കൾ ഇതിനെല്ലാം ഒരു മതവിധി പുറപ്പെടുവിക്കണം. അപ്പോൾ ജലീൽ സി പി എമ്മുമല്ല പിന്നെ ലീഗുമല്ല, ലീഗിലാണോ ഇനി സി പി എമ്മിലാണോ എന്നുള്ള തർക്കത്തിൽ നിൽക്കുന്നു. അങ്ങനത്തെ ഒരു യാതൊരു നിയന്ത്രണവുമില്ലാത്ത യാതൊരു നിലപാടുമില്ലാത്ത ഒരു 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 കൈപ്പണം കൊണ്ടൊരു വ്യക്തിത്വമാണ് തൻ്റെ എന്ന് അയാൾ ഒന്നുകൂടെ സമർത്ഥിക്കുന്നത്. രണ്ട്. മൂന്ന്, ഈ ഇവിടെ മതഭീതി പുറപ്പെടുവിക്കുമ്പോൾ കേൾക്കാൻ നിൽക്കുന്ന ജനങ്ങളല്ല കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലൊരു മത അധികാരം ഭരണാധികാരമല്ല ഇവിടെ നിൽക്കുന്നത്. കേരളം തെരഞ്ഞെടുപ്പിലൂടെ മത്സരിപ്പിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നത്തിലൂടെ മത്സരിച്ച് ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ജനാധിപത്യ ഭരണക്രമമുള്ള രാജ്യമാണ് ഇത്. മത ഭരണക്രമം ഗൾഫിലെ പോലെയും അഫ്ഗാനിസ്ഥാനെ പോലെയൊക്കെ ഈ ഈ ഒരു മത ഭരിക്കുന്ന ഒരു നാടല്ല. അങ്ങനെ ഒരു നാട്ടിൽ വന്നു നിന്നുകൊണ്ട് മത നേതാവ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മതവിധി പുറപ്പെടുവിക്കണമെന്ന് ജലീൽ പറയുമ്പോൾ ജലീലിന്റെ ഉള്ളിലുള്ള മത ബോധം, അയാൾ അയാളിൽ എന്തുമാത്രം ജനാധിപത്യമുണ്ട്, എന്തുമാത്രം മതബോധമുണ്ട് നോക്കുമ്പോൾ അയാളുടെ മനസ്സിനകത്ത് ജനാധിപത്യം സീറോയും മതബോധം നൂറ്റിപ്പത്ത് ശതമാനമാണെന്ന് ഈ ഒരു പ്രസ്താവന മനസ്സിലാക്കും.
അല്ല, അത് തീർച്ചയായിട്ടും.
ഇനി എനിക്ക് പോയിന്റ് പറയാണ്ട് പറഞ്ഞോ,
അതായത് ഈ ജനാധിപത്യ രീതിയിലൊന്നും വിശ്വാസമില്ല ജലീലിന്. ഏഹ് ജലീൽ എന്താണ്, ജലീൽ അവസരവാദിയാണ്. സിമിയോടൊപ്പം നിന്നു, സിമി നിരോധിച്ചപ്പോൾ ലീഗിലേക്ക് വന്നു, ലീഗിൽ നിന്ന് അടുത്ത ഇതിലേക്ക് പോയി, അങ്ങനെ നിന്ന ഒരാളാണ് ഈ പറയുന്ന ജലീൽ. ഇവരൊക്കെ എത്ര പുരോഗമിച്ചാലും എത്ര പുസ്തകങ്ങൾ എഴുതിയാലും ഏതൊക്കെ പദവികൾ വഹിച്ചാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്, ഇവരെയൊക്കെ അടക്കി ഭരിക്കുന്നത് മതചിന്ത തന്നെയാണ്. അതിന് യാതൊരു സംശയം. അവിടെ വർഗീയവാദിയെന്നോ സംഘിയെന്നോ ചാണകമെന്നോ ഒന്നും വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പറയാനുള്ളത് പറയും. ഇന്നലെ തന്നെ നിങ്ങളിൽ പലരും പലരും കണ്ടിട്ടുണ്ടാവും ആ ഒരു കൃഷ്ണപ്രിയ, അതായത് അർജുൻ്റെ ഭാര്യയ്ക്കെതിരെ നടത്തുന്ന സൈബർ ആക്രമണം. ആ സൈബർ ആക്രമണത്തിൽ പറയുമ്പോൾ പോലും അവരെ അപകീർത്തിപ്പെടുത്താൻ അവരെ വീണ്ടും ക്രൂരമായി എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ മതത്തിൽ പെടുന്ന ആരെങ്കിലും എന്തെങ്കിലും അത് എന്ത് നമ്മുടെ തന്നെ അവർ കാണിക്കാം. അവർക്ക് ഈ ആസനത്തിൽ സ്വർണം സ്വർണ്ണ ഖനി തന്നെ തുടങ്ങാം, ഒരു കുഴപ്പമില്ല, അത് പറയാൻ പാടില്ല.
അത് പറയാൻ പാടില്ല.
ഹവാലപ്പടം കടത്താം, അത് പറയാൻ പാടില്ല. എന്ത് കള്ളക്കടത്ത് നടത്താം, പിന്നെ മയക്കുമരുന്ന് കടത്ത് നടത്താം, എന്തും ചെയ്യാം, അത് പറയാൻ പാടില്ല. ആ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കാർക്കും ഇത്തരം ബോധങ്ങളോ ചിന്തകളോ ഒന്നുമില്ലായിരുന്നു. നിങ്ങളായിട്ട്, നിങ്ങളിൽ ചിലരായിട്ട്, നിങ്ങളിൽ ചില ഒരു വിഭാഗം ഞങ്ങളുടെ ഉള്ളിലേക്ക് കയറ്റി തന്ന ഒരു ചിന്തയാണിത്. അത് ഞങ്ങൾ ഇനിയും പറയും, ആയുസ് ഉള്ളിടത്തോളം കാര്യം പറയും. കാരണം ഈ പിന്നെ ഈ പറഞ്ഞ രീതി, അതായത് കെ ടി ജലീൽ ഈ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ രീതി തന്നെ ഇതാണ്. അയാൾ അയാളുടെ അയാളെ അടക്കി ഭരിക്കുന്നത് ഈ പിന്നെ എന്താണ് മതബോധം തന്നെയാണ്,
മതബോധം തന്നെയാണ്. അല്ല, അതാണ് ഞാൻ പറയുന്നത്. നാലാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, അയാളൊരു അയാളൊരു പിന്നെ മതേതരവാദിയോ മതേതരത്വവാദിയോ അല്ലെങ്കിൽ ഒന്നുമല്ല, അയാൾ പക്കാ ഒരു വർഗീയവാദിയാണ്, പക്കാ ഇസ്ലാമിസ്റ്റ് വാദിയാണ്.
വർഗീയവാദിയാണ്, സംശയമുണ്ടോ
അല്ലെങ്കിൽ അയാൾക്ക് ഇയാൾക്ക് ഈ ഒരു വിഷയം ഒരു ഒരു സാമൂഹിക വിഷയമാണ്, ഇതൊരു ഒരു പിന്നെ നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നത്. അതൊരു സാമൂഹിക വിഷയമാണ്, രാജ്യത്തിൻ്റെ നിയമപരമായ വിഷയമാണ്, ഭരണപരമായ വിഷയമാണ്, ഭരണപരമായി നേരിടേണ്ട വിഷയമാണ്. അത് ഒരു മത നേതാവ് മതവിധി പുറപ്പെടുവിച്ച് നിയന്ത്രിക്കണമെന്ന് പറയുമ്പോൾ ജലീൽ കൃത്യമായിട്ടും ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ഒരു മതേതരവാദിയല്ല, ഞാനൊരു ഇസ്ലാമിസ്റ്റാണ്, ആ ഒരു ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റാണ് എന്ന് കൃത്യമായിട്ടും ഈ പ്രസ്താവന.
എന്ന് എന്ന് അതെ.
അങ്ങനെ ഈ പ്രസ്താവന നമ്മൾ വലിച്ചു കീറി നമ്മളൊന്ന് വരികൾക്കിടയിലൂടെ വായിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ നാല് പോയിന്റ് അല്ല, നിരവധി പോയിന്റുകൾ പറയും. നമുക്ക് അതുകൊണ്ട് ചർച്ച കൊണ്ടിരിക്കാൻ സമയം ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുന്നു. ഈ ദിലീപ് ഈ ജലീലിനെയൊക്കെ ഇനിയും ഈ സി പി എം മതേതരവാദികളാണെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടന്നാൽ ജനങ്ങൾ നിങ്ങൾ നിങ്ങളെ പോട്ടെ, അതെങ്ങനെ പറയും എന്നുള്ളതിനെ കുറിച്ച് പോട്ടെ.
അല്ല, ഇനി ഒരു ഒരു കാര്യം കൂടി ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് നമ്മുടെ നമുക്കൊരു ജോലി പെട്ടെന്ന് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകാം. നമ്മൾ ഇട്ടിരിക്കുന്ന ഷർട്ടോ പാൻറ്റോ മാറ്റി നമുക്ക് മുണ്ടെടുക്കുകയോ അല്ലെങ്കിൽ ടീഷർട്ട് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സിമി എന്ന പിന്നെ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ ആശയങ്ങളോടൊപ്പം ഒട്ടി നിന്നുകൊണ്ട് വർഷങ്ങളോളം പ്രവർത്തിച്ച, അതിനെക്കുറിച്ച് പ്രചരിപ്പിച്ച, അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച കെ ടി ജലീലിന് ഒരു പെട്ടെന്നൊരു ദിവസം ഇത് മാറ്റിവെക്കാൻ കഴിയില്ല. സിമി സിമിയെ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ജലീൽ എന്താകുമായിരുന്നു എന്നുള്ള കാര്യം കൂടി ചിന്തിക്കാനുള്ള ഒരു അവസരം പ്രേക്ഷകർക്ക് തന്നെ ഉണ്ട്. നിങ്ങൾ തന്നെ ചിന്തിക്കും.
അത് ജലീൽ വേറൊന്നും വേണ്ട, നമ്മളിനി അത് പറയണ്ട, അയാൾ ഇവിടെ ഒന്നും ഉണ്ടായിരിക്കില്ല, സിറിയയിലോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരുന്നേ വേറെ എവിടെയെങ്കിലും ആയിരുന്നേ.
ആ അല്ല, എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
എന്നാലും ഒരു കാര്യം നമുക്കൊന്നും കൂടെ പറയാം, ഇയാൾ ജനാധിപത്യത്തിൽ ജയിച്ച വന്ന ഒരു എം എൽ എ ആണ്, കേരള നിയമസഭയിൽ മന്ത്രിയായിട്ടിരുന്ന ആളാണ്.
ആ മന്ത്രിയായിട്ടിരുന്ന ഒരാളാണ്.
നമ്മൾ നമ്മൾ കുറേ കാലം നമ്മുടെ ഈ വീതിയിൽ കൂടി സ്റ്റേറ്റ് കാറിൽ നടന്ന ആളാണ്. ആലോചിക്കാം, നമ്മൾ എത്ര ഗതികെട്ടവന്മാരാണ്, നമ്മൾ കേരളീയർന്ന് എത്ര ഗതികെട്ടവന്മാരാണ്. ഇങ്ങനെയുള്ള ഒരുത്തൻ നമ്മുടെ മുന്നിൽ കൂടെ സ്റ്റേറ്റ് കാറിൽ കുറേ കാലം നടന്നു, എന്നിട്ടിപ്പോൾ എം എൽ എ എന്ന തരത്തിൽ നമ്മുടെ മുന്നിൽ നടക്കുന്നു. എന്നിട്ടിപ്പോൾ അവൻ വന്നിന്ന് പറയുന്നു മതവിധി ഉണ്ടാകണം നമ്മുടെ കേരള സമൂഹത്തിന് എന്നോട് പറയുന്നു.
എന്തായാലും ആ അല്ല, സത്യം തെളിയട്ടെ, കാലം തെളിയിക്കും, കാലം തെളിയിക്കും.
സത്യം പറഞ്ഞാൽ സഹിക്കാൻ ഈ കേരളീയൻ എന്ന് പറയാൻ ഞാൻ പലപ്പോഴും നമുക്ക് വിഷമമാണെന്ന് പറയുന്നത്, ഗതികെട്ടവന്മാരായിപ്പോയി നമ്മൾ കേരളീയർ. ഇങ്ങനെയുള്ളവന്മാരെ താങ്ങേണ്ടി വരുന്ന ഒരു പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ട് കൊണ്ടു നടക്കുന്ന നമ്മളും പിരിവ് കൊടുക്കുന്നുണ്ട് ആ പ്രസ്ഥാനത്തിന്. സത്യം പറഞ്ഞാൽ ആ പിരിവ് കൊടുക്കുന്നത് എന്തൊരു ഞാൻ കൊടുക്കാതിരിക്കാൻ പറ്റും.
നമ്മളല്ല, ഞാൻ ഞാൻ കൊടുക്കുന്നില്ല.
നമ്മളൊക്കെ വീട്ടിലൊക്കെ വന്ന് നമ്മളെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും ഏറ്റവും അടുത്ത് നിൽക്കുന്നവരൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊടുക്കാറുണ്ട്. പക്ഷേ കൊടുക്കുമ്പോൾ ഇപ്പോൾ അറിയുന്നത് കൊടുക്കുന്നത് മുഴുവനും ഞാൻ ഈ ആ പോട്ടെ.
പോട്ടെ, എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ കാലം തെളിയിക്കും സത്യം എന്താണെന്നുള്ള കാര്യം. ഈ എപ്പോഴും പറയുന്ന പോലെ കാലം തെളിയിക്കും. ജലീൽ ആരാണ്, ജലീലിൻ്റെ ഉള്ളിൽ എന്തുള്ളതാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഒരു പരാമർശത്തോടു കൂടി പുറത്തു വന്നിരിക്കുന്നത്. അത് കൂടുതൽ പുറത്തു വരും.